ഈ വീഡിയോയിൽ താഴെ കാണുന്ന food product നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ളതാവും. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഷോപ്പുകളിലൊക്കെ ധാരാളമായിട്ട് ലഭിക്കുന്നതാണ്. ഈ ദിവസം ഇതിൻ്റെ ഒരു നിർമ്മാണ യൂണിറ്റിൽ പോയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അപ്പോൾ പരിശോധനാ ഫലം ലഭിച്ചത് അൺസേഫ് എന്നാണ്. അൺസേഫ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഹാനികരമായിരിക്കുന്ന ഒരു food product. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് അൺസേഫ് വന്നത് എന്ന് നോക്കാൻ വേണ്ടി ഞാനിതിൻ്റെ പരിശോധനാ ഫലം നോക്കിയപ്പോൾ ലഭിച്ചത് അതിൽ അനുവദനീയമല്ലാത്ത രണ്ട് കൃത്രിമ നിറങ്ങൾ ചേർത്തിട്ടാണ് നിർമ്മിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇത്തരത്തിലുള്ള ഫുഡ് പ്രൊഡക്റ്റുകളൊക്കെ കളറുകൾ ചേർത്തിട്ടല്ലേ മാർക്കറ്റിൽ വരുന്നത്? അതെ, ഈ ഫുഡ് പ്രൊഡക്റ്റുകളിൽ കളർ ചേർക്കാൻ അനുമതിയുണ്ട്. food safety and standard ആക്ടിന് കീഴിൽ വരുന്ന ഫുഡ് അഡിറ്റീവ്സുമായി ബന്ധപ്പെട്ട റെഗുലേഷൻസിൽ കൃത്യമായിട്ട് ഓരോ food product കാറ്റഗറികളിലും ചേർക്കാൻ അനുമതിയുള്ള food additives, കൃത്രിമ നിറങ്ങൾ അടക്കമുള്ള ഫുഡ് അഡിറ്റീവ്സുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവ എത്ര അളവിൽ ചേർക്കാമെന്നും പറയുന്നുണ്ട്. അപ്പൊ നാം ഈ പറഞ്ഞിരിക്കുന്ന സ്നാക്സുകളൊക്കെ വരുന്നത് ready to eat savouries എന്ന് പറയുന്ന ഒരു ഫുഡ് കാറ്റഗറിയിലാണ്. ആ ഫുഡ് കാറ്റഗറിയിൽ ചേർക്കാൻ അനുമതിയുള്ള കളറുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മഞ്ഞ നിറം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സൺസെറ്റ് യെല്ലോ ചേർക്കാൻ അനുമതിയുണ്ട്. ചുവപ്പ് നിറം നൽകുന്നതിന് വേണ്ടിയിട്ട് പോൺഷ്യോ ഫോർ ആറും അതുപോലെ അല്യൂറ റെഡും ചേർക്കാൻ അനുമതിയുണ്ട്. നീല നിറം നൽകുന്നതിന് വേണ്ടിയിട്ട് brilliant blue F C F അതുപോലെ ഇൻഡിഗോ കാർമൈൻ എന്നിവയും ചേർക്കാൻ അനുമതിയുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന കളറുകളൊക്കെ പരമാവധി നൂറ് മില്ലിഗ്രാം പെർ കിലോഗ്രാം, ഒരു കിലോഗ്രാമിലേക്ക് നൂറ് മില്ലിഗ്രാം എന്ന രീതിയിൽ ചേർക്കാം. എന്നാൽ ഈ പറഞ്ഞ കളറുകൾക്ക് പുറമെ ഞാൻ നേരത്തെ സാമ്പിൾ എടുത്ത ഫുഡ് പ്രൊഡക്റ്റുകളിൽ മഞ്ഞ നിറം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് tartrazine എന്ന് പറയുന്ന കളറും ചുവപ്പ് നിറം നൽകുന്നതിന് വേണ്ടിയിട്ട് carmoisine എന്ന് പറയുന്ന കളറും ചേർത്തായിട്ട് കാണപ്പെട്ടു. ഈ ടാർട്രസിനും കാർമോയിസിനും വളരെ പരിമിതമായ അളവിൽ ചില ഫുഡ് പ്രൊഡക്റ്റുകളിൽ ചേർക്കാൻ അനുമതി നൽകുന്നുണ്ട്. പക്ഷേ ഈ ready to eat savouries എന്ന് പറയുന്ന ഈ food product ഒക്കെ വരുന്ന കാറ്റഗറിയിൽ ഈ രണ്ട് കളറും ചേർക്കാൻ അനുമതിയില്ല. അപ്പൊ നാം ഒരു food product നിർമ്മിക്കുമ്പോൾ നിർബന്ധമായിട്ടും അത് നിർമ്മിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ആ ഫുഡ് പ്രൊഡക്റ്റുകളിൽ ചേർക്കാൻ അനുമതിയുള്ള ഫുഡ് അഡിറ്റീവ്സുകൾ ഏതൊക്കെയാണെന്നും അവ എത്ര വരെ അളവിൽ ചേർക്കാമെന്നും കൃത്യമായി നാം പഠിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ ഇത്തരത്തിലുള്ള ഫുഡ് പ്രൊഡക്റ്റുകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അതുപോലെ അനുമതിയില്ലാത്ത കൃത്രിമ നിറങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ പരിശോധനാ ഫലം അൺസേഫ് എന്ന് വരും. അൺസേഫ് എന്ന് വന്നു കഴിഞ്ഞാൽ നിയമപ്രകാരം അത് ശരീരത്തിന് ഹാനികരമായ food product ആയിട്ടാണ് കണക്കാക്കുക. അൺസേഫ് ആയിരിക്കുന്ന ഒരു food product വിൽപ്പന നടത്തി കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഒരു കാര്യം, അൺസേഫ് പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ അത് നിർമ്മിക്കുന്ന നിർമ്മാതാവ് മാത്രമല്ല, അത് വിൽപ്പന നടത്തിയ റീറ്റെയിലേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും എല്ലാം പ്രതിയാക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കാരണം അൺസേഫ് ഫുഡ് പ്രൊഡക്റ്റിൽ ഇവരെല്ലാവരും റെസ്പോൺസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ നാം ഒരു food product നിർമ്മിക്കുമ്പോഴും അത് വിൽപ്പന നടത്തുമ്പോഴും അനുവദനീയമായ ഫുഡ് അഡിറ്റീവ്സുകൾ ചേർത്തവയാണെന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കുക. അനുവദനീയമായ കൃത്രിമ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് food safety and standard ആക്ടിന് കീഴിൽ വരുന്ന food additives റെഗുലേഷന്റെ അനക്ഷർ എയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അനുവദനീയമായ കളറുകൾ അനുവദനീയമായ അളവിൽ മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക.